മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനാണ് സുരേഷ് ഗോപി, അതിലൊരു സംശയവുമില്ല. സുരേഷ് ഗോപിയോടുള്ള സ്നേഹം പ്രേക്ഷകർ പല രീതിയിലാണ് അറിയിക്കാറുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഓരോ ദിവസവും കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോഴിതാ സുരേഷ് ഗോപി എല്ലാ ഔദ്യോഗിക കാര്യങ്ങളും സിനിമാ കാര്യങ്ങളും കഴിഞ്ഞ് ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിനെ തേടിയെത്തിയ ആരാധികയ്ക്ക് നൽകിയ സമ്മാനമാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കുടുംബസമേതമാണ് ഒരു ആരാധിക സുരേഷ് ഗോപിയെ കാണാനായി എത്തിയത്. ഒരു കൊച്ചുമകളും അമ്മയും ആ അമ്മയുടെ അമ്മയും അടക്കമാണ് ആ കുടുംബത്തിൽ നിന്ന് സുരേഷ് ഗോപിയെ കാണാനായി എത്തിയത്. കുഞ്ഞിനെ കണ്ടതും ഓടിച്ചെന്ന് ബാഗിലുള്ള എല്ലാ ബിസ്ക്കറ്റുകളും എല്ലാം കുഞ്ഞിന് എടുത്തു കൊടുക്കുന്ന സുരേഷ് ഗോപിയെ നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. പ്രേക്ഷകർ പറയുന്നത് പോലെ എല്ലാവരും ട്രോളുന്നത് പോലെയുള്ളൊരു സ്വഭാവക്കാരനല്ല അദ്ദേഹമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ അമ്മ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത് കണ്ട് പേടിച്ചിട്ടാണ് ആ മുറിക്കുള്ളിലേക്ക് പോയത്. മുറിക്കുള്ളിൽ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. അത് കണ്ടപ്പോൾ തന്നെ വലിയൊരു ഞെട്ടലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. ഞാനൊരിക്കലും അതിനെക്കുറിച്ച് കരുതിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് കണ്ട് ഇപ്പോൾ സന്തോഷിക്കുകയാണ്. ചേച്ചി വിചാരിക്കും പോലെയല്ല സുരേഷ് ഗോപി സർ, നമ്മളോടൊക്കെ വളരെയധികം സ്നേഹമാണ്. നമ്മുടെ വീട്ടിലെ സ്വന്തം ചേട്ടനെ പോലെയാണ് പെരുമാറുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെ ആ കുഞ്ഞു മകളുണ്ടായിരുന്നില്ലേ, അപ്പോൾ അദ്ദേഹം എന്തായാലും നിങ്ങളോട് അങ്ങനെ പെരുമാറില്ല. ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിന് ചെറിയ വിശ്രമം വേണ്ടിയിരുന്നുവെങ്കിൽ അദ്ദേഹം അത് ചോദിച്ചേനെ, അല്ലെങ്കിൽ അത് പറഞ്ഞേനെ. അല്ലെങ്കിൽ തന്നെ ആരാധകരോട് യാതൊരു രീതിയിലും മോശം പെരുമാറ്റം സുരേഷ് ഗോപി സർ നടത്താറില്ല. എല്ലായിടത്തു നിന്ന് ആരാധകർ വന്നാലും അദ്ദേഹം അവരെയൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ട്. അത്തരത്തിലൊരു മനുഷ്യൻ തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് ചേച്ചി വെറുതെ ആവശ്യമില്ലാത്തതൊന്നും വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ മറുപടി നൽകുന്നുണ്ട്, ശരിയാണ്, പല ഫേക്ക് വീഡിയോകളിലൂടെയും ഞാൻ കരുതിയ അദ്ദേഹത്തിനൊരു ഇമേജ് ഉണ്ട്, അതായിരുന്നില്ല. പേടിച്ച് പേടിച്ചാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കയറി ചെന്നത്. എന്നാൽ അത്രയേറെ സ്നേഹത്തോടെയാണ് അദ്ദേഹം ഞങ്ങളെ കണ്ടതും ഞങ്ങളോട് പെരുമാറിയതും. എടുത്തു പറയേണ്ടത് എൻ്റെ മകളോട് പെരുമാറിയത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹം വീട്ടിലേക്ക് വാങ്ങി വെച്ചിരിക്കുന്ന പല വിഭവങ്ങളും ഞങ്ങളുടെ മുന്നിലേക്ക് നീട്ടി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ലതേതാണോ എന്ന് മകളോടത് പറഞ്ഞു കൊടുക്കുകയും അതെടുക്കാൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത്രയേറെ സ്നേഹമായിരുന്നു അദ്ദേഹം പെരുമാറിയപ്പോൾ തന്നെ നമ്മൾ കണ്ടത്. എല്ലാവരും പറയുന്നത് പോലൊരു മനുഷ്യനെയല്ല, പെൺകുട്ടികളോടൊത്തൊരു പ്രത്യേക സ്നേഹം സുരേഷ് ഗോപിക്കുണ്ട്. അത് മുൻപ് നമ്മൾ കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ആരാധകരും അത് ഏറ്റെടുത്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയുകയും ചെയ്യാം. പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും സുരേഷ് ഗോപിയുടെ ഈ വീഡിയോ കണ്ട് വളരെയധികം സന്തോഷത്തോടെയാണ് നോക്കുന്നത്.
അദ്ദേഹം രാഷ്ട്രീയത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കയറിയപ്പോൾ മനഃപൂർവ്വം രാഷ്ട്രീയം കൊണ്ട് തന്നെ പലരും അദ്ദേഹത്തിനെതിരെ കളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല മനുഷ്യനെതിരെ ഇത്രയും മോശം ഒരു ഇമ്പാക്റ്റ് ഉണ്ടായതെന്ന് പറയണം. എന്നാൽ അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയെ അല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.